ഉളവയ്പ് എസ് എൻ ഡി പി 1668-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. ശാഖായോഗം വക ഹാളിൽ നടന്ന പരിപാടി ഗുരുദേവ ഛായാചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് തുടക്കം കുറിച്ചു.
രൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിൽ പാവന പ്രഭയും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ.
തുടർന്ന് നടന്ന യോഗം എസ് എൻ ഡി പി പാണാവള്ളി മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ്
സംഘടനയാണ് വളരെയേറെ. ഇതിന് 103 വർഷമായി എസ്എൻഡിപി യോഗം രൂപീകൃതമായിട്ട്. ഈ 103 വർഷത്തിൽ നമുക്കറിയാം, ഇവിടുത്തെ ശാഖയുടെ നമ്പർ തന്നെ 1668. 548-ാം നമ്പർ തളിയാപറമ്പ് മാതൃശാഖയിൽ നിന്ന് വിഭജിക്കപ്പെട്ട് ഇവിടെ എത്തിയൊരു ശാഖയാണ്. 98 വീടുകളുമായി വളരെ എന്താ പറയുക, അടിസ്ഥാന വർഗങ്ങളുടെ പ്രദേശം, സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള ആൾക്കാരുടെ ഈ പ്രദേശത്ത് ഒരുപാട് സ്വന്തമായി സ്ഥലവും സ്വന്തമായി കെട്ടിടവും അടുത്ത് വേറൊരു സ്ഥലവും ഒക്കെ വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പ്രദേശത്ത് ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വീട്ടിൽ നിന്ന് 5000-വും 3000-വും 2000 രൂപ ഈ നമ്മുടെ അർത്ഥപത്നിക്കും ബുദ്ധിമുട്ടിലും കൊടുത്തുകൊണ്ടാണ് ഈ ശാഖയെ ഇങ്ങനെ നിങ്ങൾ നിലനിർത്തിയിരിക്കുന്നത്. ഒരു സംഘടനാ സംവിധാനത്തിന്റെ നിങ്ങളുടെ ഒരു താല്പര്യത്തിന്റെ, സംഘടനയോടുള്ള താല്പര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മറ്റു പല ശാഖകളിലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല. എങ്കിലും ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ കൂട്ടായ്മയുടെ ഫലമാണ്. എസ്എൻഡിപി.
ശാഖാ പ്രസിഡന്റ് പി ജി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി പാണാവള്ളി മേഖലാ കൺവീനർ ബിജുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബോർഡംഗം ബൈജു അറുകുഴി സംഘടനാ സന്ദേശം നൽകി. തുടർന്ന് ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് ജയന്തി ആഘോഷത്തിന്റെയും മഹാവിളംബര വാഹനജാഥയുടെയും നോട്ടീസ് പ്രകാശനവും കെ എൽ അശോകനും ബിജുദാസും ചേർന്ന് നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി പി കെ രവി, ശാഖാ വൈസ് പ്രസിഡന്റ് വി കെ രാജു, മുൻ ശാഖാ president N D Sasi, youth movement joint secretary N C Ajith, വനിതാ സംഘം കമ്മിറ്റി അംഗം ശോഭന ഗോപി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തുടർന്ന് ശാഖാ അംഗങ്ങളിലെ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പ്രസാദ് കൃഷ്ണൻകുട്ടി, തുറവൂർ.